ബിയ്യത്തെ കവർച്ചാ കേസിൽ പൊലീസിന്റെ ഇടപെടൽ മാതൃകാപരമെന്ന് പി. നന്ദകുമാർ എം.എൽ.എ.
പകരം ponnani യെ സംബന്ധിച്ചിടത്തോളം നടുക്കിയിട്ടുള്ള ഒരു കവർച്ചയാണിത്. വളരെ ഒരു ത്യാഗപൂർണമായ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈ പോലീസ് ടീം നടത്തിയത്. ponnani യിലും ഈ പരിസരവാസ പ്രദേശങ്ങളിലും ഇതുപോലത്തെ സംഭവം, ഇത്രയും വലിയൊരു കവർച്ച നടന്നിട്ടില്ല. അതിനുവേണ്ടി അന്ന് തന്നെ ബന്ധപ്പെട്ട് ഇടപെട്ടപ്പോൾ വളരെ ശക്തമായ രൂപത്തിൽ തന്നെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്, കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ DYSP, SP, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റു ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഇവിടുത്തെ CI, പോലീസുകാരൊക്കെ വന്നു ഒരു പ്രത്യേക ടീമിനെ തന്നെ അതിന് നിശ്ചയിച്ചു. ആ ടീമിൻ്റെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കളവ് കേസിലെ പ്രതികളെ പിടിക്കാൻ പറ്റിയിട്ടുള്ളത്. നമുക്കറിയാം, ഇവർ പ്രൊഫഷണൽ കള്ളന്മാരാണ്. സാധാരണ ഒരു അല്ല, സാധാരണ പ്രൊഫഷണലായിട്ടുള്ള ഒരു കള്ളന്മാരാണ് ഇവർ. ആ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളത്, കാരണം അവർ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള തട്ടിപ്പും അവർക്കറിയാം, രക്ഷപ്പെട്ട് നടക്കുകയായിരുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം സംശയം മുമ്പ് തന്നെ ഉണ്ടായിരുന്നു ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അത് അവർ വളരെ ഫോളോ അപ്പൊക്കെ നടത്തി, വലിയ നിരീക്ഷണങ്ങൾ നടത്തി, അത് ഉറപ്പ് വരുത്തിയ ശേഷമാണ് കസ്റ്റഡിയിലെടുത്തത്. മറ്റു വല്ല സഹായികളും ഇതുമായി അനുബന്ധമായിട്ടുണ്ടായിരുന്നെങ്കിൽ അതും പോലീസ് നോക്കുന്നുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി അന്ന് നിശ്ചയിക്കപ്പെട്ട ടീമിൻ്റെ നിരന്തരമായ ഇടപെടലും ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കേസ് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിൻ്റെ കേരള പോലീസിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരുടെ ആ കഴിവുകളെ അഭിനന്ദിക്കുന്നു. ഈ കുടുംബത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരുടെയും പിന്നെ ഒരു ആശങ്കയും അതുപോലെ തന്നെ അവർക്കുള്ള മറ്റു രൂപത്തിലേക്കുള്ള ഒരു നാളെ എന്താവും എന്നൊരു തോന്നലിലേക്ക് ജനങ്ങളിൽ എത്തിക്കാത്ത വിധത്തിൽ പോലീസ് ഞങ്ങളുണ്ട്, എന്ത് പ്രശ്നം ഞങ്ങളുണ്ട് തെളിയിക്കുന്ന രൂപത്തിലേക്കാണ് പോലീസ് വന്നിട്ടുള്ളത്. അതിൽ പോലീസിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.